ഹായ്, ഞാൻ ദീപ. ഇന്ന് ഞാനും പിള്ളേരും കൂടെ ഒന്ന് പുറത്തോട്ട് പോവാണ്. പരീക്ഷ നടക്കുന്ന സമയമാട്ടോ. എനിക്ക് പരീക്ഷ പയ്യെ തുടങ്ങിയിട്ടുണ്ട്. അന്നയുടേത് ഓൾമോസ്റ്റ് തീരാറായി, ഇനി 2 എക്സാമും കൂടെ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് എവിടാ പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരെയും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങോട്ട് പോയാലേ മറ്റേ കാശ് ഏത് വഴിക്ക് പോകുന്നെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആനിയടുത്തൊക്കെ ഇങ്ങനെ എമൗണ്ട് പറയും, ബഡ്ജറ്റൊക്കെ പറയും. ആനി, നമുക്ക് 200 റുപ്പീസ് മാത്രമേ നിന്റെ ബഡ്ജറ്റുള്ളൂ എല്ലാം പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത് അവളായിരിക്കും. അന്നയ്ക്ക് പിന്നെ ഓൾറെഡി പോക്കറ്റ് മണി ഉള്ളതുകൊണ്ട് അവൾ അതിൽ നിന്ന് പിശുക്കി പിശുക്കി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പം അന്നയുടെ കാര്യം നോക്കണ്ട. പക്ഷെ ആനി ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ആനിയടുത്ത് ഞാൻ പറഞ്ഞു, ഒന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല, നമ്മൾ ചുമ്മാ എവിടെയെങ്കിലും പോവും. നമ്മുടെ സ്ഥിരം സ്പോട്ട് ഒന്നെങ്കിൽ രാമചന്ദ്ര സ്ട്രീറ്റ്, അല്ലെ ലുലു, അല്ലെ MOT, അതുമല്ല ശംഖുമുഖം. ഈ നാലിടത്തൊക്കെയാണ് ഞങ്ങൾ മാക്സിമം പോകാറ്. അപ്പം ഇത്തവണ നമ്മൾ രാമചന്ദ്ര സ്ട്രീറ്റ് തന്നെ പോകാമെന്ന് കരുതി. കാരണം ആറ്റുകാൽ പൊങ്കാലയൊക്കെ ആയതുകൊണ്ട് ലൈറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ കാണാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ വലിയ ലൈറ്റൊന്നും കാണാൻ ഒത്തില്ല. ഒന്നും അങ്ങോട്ട് സെറ്റായി തുടങ്ങിയില്ലാന്ന് തോന്നുന്നു. ഇത് രണ്ടാമത്തെ ദിവസമോ അങ്ങാണ്ടാണ്. അപ്പോൾ അങ്ങനൊന്നും കാണാൻ പറ്റില്ല. മേ ബി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അതായത് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണെങ്കിൽ കാണാൻ പറ്റുമായിരിക്കും. ഞങ്ങളിത് ഇറങ്ങിയതൊരു വ്യാഴാഴ്ചയാണ് ഇറങ്ങിയത്. സ്കൂള് കഴിഞ്ഞ് വൈകിട്ട് രാത്രിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ എനിക്ക് ഷൂസ് വേണമെന്നായി. പിന്നെ അതിന്റെ കളറ് തപ്പി കുറേ നേരം നിന്നു. പിന്നെ ഈ ഒരു സ്ഥലം, ഇത് രാമചന്ദ്രന്റെ തന്നെ ഇത് ചെരുപ്പ് കടയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ വല്ലപ്പോഴും കൂടിയിട്ട് നല്ല അടിപൊളി ചെരുപ്പ് കിട്ടും. എപ്പോഴും ഒന്നും കാണത്തില്ല. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സാധനവും കിട്ടത്തില്ല ഇവിടെ. പക്ഷെ അല്ലാണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ല റേറ്റ് വ്യത്യാസമാണ് ഇവിടെ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാട്ടിലൊക്കെ ഹാഫ് the പ്രൈസൊക്കെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് പെണ്ണുങ്ങൾക്ക് സാധാരണ ചെരുപ്പിങ്ങനെ ലൈഫ് ലോങ് ഇട്ടുകൊണ്ട് നടക്കാനൊന്നും അല്ലല്ലോ. നമ്മളൊരു 6 മാസം കൂടി വന്നാൽ ഒരു വർഷമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പോവും, അല്ലെങ്കിൽ കളയും, ഇല്ലേ? അപ്പോൾ അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. എനിക്ക് അത്യാവശ്യം കുറച്ചധികം ചെരുപ്പുകൾ വേണം, പല കളറിലും പല ഭാവങ്ങളിലും ഒക്കെ. അപ്പോൾ അതിനെനിക്ക് ഏറ്റവും ബെസ്റ്റ് ബൈ ഇവിടെയാണ്. വേറെ എവിടെ പോയി കഴിഞ്ഞാലും കത്തി വിലയായിരിക്കും. അപ്പോൾ ഇതാ പൊങ്കാലയ്ക്കുള്ള കലങ്ങളും ഇഷ്ടികയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ ഏരിയയൊക്കെ പൊങ്കാലയുടെ അന്നങ്ങോട്ട് വരാനേ ഒക്കത്തില്ല. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന്റെ ഒരു നല്ല സ്ഥലമാണ്. എന്ന് വെച്ചാൽ പിള്ളേർക്കും എനിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കേട്ടോ. അത് വേറെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് അന്നയുടെ ഒരു പ്രിയപ്പെട്ട അപ്പൂപ്പനാണ്. ഇവിടെ വന്നിട്ട് അന്നയ്ക്കും അന്നയുടെ ഫ്രണ്ട്സിനും ഒക്കെ മോതിരത്തേൽ പേരെഴുതി മേടിച്ചോണ്ട് പോകും. എന്നിട്ട് അവള് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അവളിങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് പറയുക, ഭയങ്കര റേറ്റ് വ്യത്യാസം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലല്ല, 10 രൂപ കൂടിയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞെടി, ആറ്റുകാൽ പൊങ്കാലയുടെ ടൈം ആയതുകൊണ്ട് എല്ലാത്തിനും റേറ്റ് കൂടുതലായിരുന്നു, അതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയും 10 രൂപ അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവള് 2-3 ഫ്രണ്ട്സിനുള്ള ഇതൊക്കെ എഴുതിയിട്ട് നടന്നതും ആനി കയറി കയ്യിലോട്ട് പിടിച്ചു. ഇത് 10 മിനിറ്റ് ഉണങ്ങാൻ വെക്കണം ഈ മോതിരത്തേൽ എഴുതുന്നതേ. അപ്പം ആനി കയറി കയ്യെ പിടിച്ചതും അത് പോയി. പിന്നെ അവൾ പോയി മാറ്റി എഴുതിച്ചേച്ചു വന്നു. പിന്നെ ആ പുള്ളി അങ്ങനെ പിന്നെ ചെല്ലുമ്പം പറ്റത്തില്ല അങ്ങനൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവള് സ്ഥിരം പോകുന്ന സ്ഥിരം കസ്റ്റമറാണ്. പിന്നെ ആ അതേ സൈഡിൽ തന്നെ നമുക്കിങ്ങനെ കുറേ ബാഗും വാച്ചും പിന്നെ മറ്റേ സൺഗ്ലാസും ഒക്കെയുള്ള സംഭവം. അത് അങ്ങനെ വലിയ ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല, എങ്കിലും അത്യാവശ്യം എന്താണ് അത്യാവശ്യം കാര്യം നടക്കും. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഈ ഏരിയയിലുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ ചുമ്മാ വന്ന് ഇവിടെയൊക്കെ ഇതിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ച് ആ വഴി ഈ വഴി നടക്കും. അത് നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം. മറ്റേ പത്മതീർത്ഥ കുളവും അതിൻ്റെ ഭംഗിയും. കുറച്ച് ഒരു വൈകുന്നേരം ആവുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മുടെ ഫോണിൽ അത്ര നന്നായിട്ടൊന്നും ഫോട്ടോസൊന്നും കിട്ടിയൊന്നുമില്ല. ഇവള് ദേ വീണ്ടും എഴുതിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തൊടല്ലെന്നും പറഞ്ഞ് കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുവാണ് അവള്. അപ്പോൾ അതൊരു 10 മിനിറ്റ് നിന്നാലേ ആ പേരെഴുതിയത് അങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇവൾക്കിത് ഭയങ്കര ക്രേസാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് നടന്നു. ഈ സൈഡിൽ കാണുന്നൊക്കെ ഇങ്ങനെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിൻ്റെ സംഭവങ്ങളാണ്. പല പല വെറൈറ്റിയിലുള്ള ബാഗുണ്ട് കേട്ടോ. ഞാനിവിടുന്ന് ബാഗൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ട് ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ അത് വല്ലാണ്ടായി പോവും. എങ്കിലും ചില ചില ബാഗുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. അപ്പോൾ അതിന് റേറ്റും കൂടുതലായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു 190 അല്ലെങ്കിൽ ഒരു 200 240-ക്കൊക്കെ അത്യാവശ്യം ചെറുതും വലുതുമായിട്ട് നല്ല എന്താണ് നല്ല കാണാൻ നല്ല രസമായിട്ടുള്ള ബാഗ് കിട്ടും കേട്ടോ. പിന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഒത്തിരി എന്താണ് ഒത്തിരി മറ്റേ ഇങ്ങനെ ഈ എന്താ പറയുന്നതിന് ഈ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഭയങ്കര ക്രേസുള്ള സംഭവങ്ങളാണ്. നെറ്റിപ്പട്ടം, പിന്നെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, പറ, പിന്നെ പത്മനാഭ സ്വാമിയുടെ കുറേ അധികം മൊമെന്റോസോ എന്താ പറയണ്ട അതിന്, അങ്ങനെയുള്ള കുറേ പ്രതിമകളും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ആ ഏരിയയിൽ എല്ലാവരും വന്ന് നിന്ന് ഫോട്ടോ എടുപ്പാണ്. അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. പക്ഷെ എല്ലാവരും തലങ്ങും വിലങ്ങും നിന്ന് ഫോട്ടോ എടുപ്പാണ്. അതിന്റെ അകത്തോട്ട് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. നമ്മളിങ്ങ് അറ്റം വരെ വന്ന് നിന്ന് ഇവിടെ എല്ലാമുള്ള ആ ലൈറ്റും ഒക്കെ കണ്ട് കുറേ നേരം ഇരിക്കും. അവിടെ വേണേ സമാധാനമായിട്ട് കുറേ നേരം ഇരിക്കാം കേട്ടോ. എനിക്കൊന്ന് ഞാനും പിള്ളേരും ഒക്കെ വരുമ്പോൾ മാത്രമേ ഇങ്ങനെ സമാധാനമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷമായിട്ട് തിരിച്ചു പോകാറുള്ളൂ. അല്ലാതെ ഇപ്പൊ ബിജുവിന്റെ കൂടെ വന്നാലും ഇപ്പം അമ്മച്ചിയും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചു പോകണം. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നേ ഇല്ല. ഞങ്ങളെനിക്ക് തോന്നുന്നു ഒരു 5:30 6 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തിരിച്ച് വീടെത്തിയപ്പോൾ 9 മണിയായി. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിന്നെ ആനിക്കേ ഉള്ളൂ വരാൻ വലിയ താല്പര്യം. മീൻ കുറച്ച് കഴിയുമ്പോൾ കാലൊക്കെ വേദന എടുത്ത് കഴിയുമ്പോൾ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്ന ആനി മാത്രമേ ഉള്ളൂ. അന്നയ്ക്ക് പിന്നെ ഇനി ഇവിടുന്ന് MOT പോകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന നിന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ തളർന്നു. ഈ 3 മണിക്കൂർ നടന്നു കഴിഞ്ഞപ്പം മനുഷ്യൻ്റെ അടപ്പിളകി, കഴുത്തൊക്കെ ചെറുതായിട്ട് വേദന എടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഇനി വൈകിട്ട് വീട്ടിൽ പോയി പാത്രമൊക്കെ കഴുകാനുള്ളതാ, അപ്പം നമുക്ക് വിടാം. അങ്ങനെ ഒരുവിധം ഞങ്ങൾ കുറേ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് പയ്യെ തിരികെ ഇങ്ങി പോരുവാണ്. ഈ സൈഡിലൊക്കെ ഒത്തിരി എന്താണ്, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യക്കാരാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ പാകത്തിന് ഈ കേരള സാരി, പിന്നെ ഈ കുഞ്ഞു പിള്ളേർക്കുള്ള ഡ്രസ്സുകൾ, അതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല കത്തി റേറ്റുമാണ് ഇവിടെ വെച്ചേക്കുന്ന ചെറിയ. ഞാൻ ഒരിടയ്ക്ക് ഈ ഡ്രസ്സിൻ്റെയൊക്കെ സൈഡിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നെറ്റിപ്പട്ടവും പറയും പിന്നെ ആനയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കത്തി റേറ്റ് ആയിരുന്നു, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, അടിപൊളി സംഭവങ്ങളൊക്കെയാണ്, പക്ഷെ റേറ്റ് ഭയാനകമാണ് ഇവിടുത്തെ. പിന്നെ ഇത് ആറ്റുകാൽ പൊങ്കാലയുടെ കുറേ അധികം അവിടെ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ പ്രതിമകൾ ഇങ്ങനെ വെക്കും. അതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഒരുവിധം നമ്മുടെ വീടിൻ്റെയും ആ റോഡിലും ഒക്കെ ഒത്തിരി ഇങ്ങനെ വെക്കും ആ ടൈം ആകുമ്പോഴത്തേക്കും. പിന്നെ ദാ നമ്മുടെ അടുത്തൊരു ഏരിയ ഓഫ് എൻ്റർടൈൻമെൻ്റ് ആണ് ഈ കമ്മലുകൾ. ഞാൻ പിന്നെ നിർത്തി, കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒത്തിരി കളക്ഷനായി ഇവിടെ നിന്നൊക്കെ മേടിച്ച അതൊന്നും ഒന്നും അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരാത്ത കമ്മലുകളാട്ടോ. നല്ല നല്ല രസമാണ് കാണാൻ. ഓരോ സമയത്ത് ഓരോ വെറൈറ്റിയാണ്. ഇവക്ക് പിന്നെ മറ്റേ കുരിശിൻ്റെ പോലത്തെയൊക്കെ കമ്മലുകളാണ് താല്പര്യം. പിന്നെ അവളൊരു ബാഗ് കണ്ടു, അപ്പോൾ അതിന് 190 രൂപയാണ്. അപ്പോൾ അവരോട് പോയി അവൾ കുറേ നേരം ബാർഗെയിനൊക്കെ ചെയ്തു. അത് അതിനകത്തുള്ള ലൈറ്റൊക്കെ മാറ്റി തന്നു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് തരുമോ, 190 കുറച്ച് കൂടുതലല്ലേ, ഇത് ഇത്രയും ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾ കുറേ പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം അവളിങ്ങ് തിരിച്ചു പോന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ നിൽക്കാനുള്ള ത്രാണിയില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചുമ്മാ ഒരു വ്ളോഗ് ചെയ്തതാണ്, അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പം നമുക്കുടനെ അടുത്ത വീഡിയോയിൽ കാണാം.